നമസ്കാരം. ക്രൈസ്തവ സമുദായങ്ങളുമായുള്ള ബന്ധം അതിശക്തമാക്കാൻ വീണ്ടും BJP. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ക്രിസ്മസ് കാലത്ത് കേരളത്തിൽ BJP ഇതിനു വേണ്ടിയുള്ള ശ്രമം തുടരും. ബന്ധം അരക്കിട്ടുറപ്പിക്കാൻ BJP ഇത്തവണയും സ്നേഹയാത്ര നടത്തും. തൃശൂർ ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനു പിന്നിൽ ക്രിസ്ത്യൻ സഭകളുടെയും ഇടപെടൽ ഉണ്ടെന്നാണ് BJP യുടെ വിലയിരുത്തൽ. തൃശൂരിൽ ക്രിസ്മസ് കാലത്ത് ശക്തമായ രീതിയിൽ തന്നെ ക്രൈസ്തവരെ ചേർത്തു നിർത്തുന്ന നിലപാടുകളെടുക്കും. ക്രിസ്മസ് പുതുവത്സര കാലത്ത് കേക്കും പ്രധാനമന്ത്രിയുടെ ആശംസയുമായി നേതാക്കളും പ്രവർത്തകരും ക്രൈസ്തവരുടെ വീടുകളിലെത്തും. സ്നേഹയാത്ര എന്ന പേരിലുള്ള ഭവന സന്ദർശനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നടത്തി. ഇത് വലിയ വിജയമായി എന്നാണ് വിലയിരുത്തൽ. ക്രിസ്മസ് അവധിക്കാലം മുതൽ പുതുവർഷം വരെയാണ് ഇത്തവണത്തെയും സ്നേഹയാത്ര. BJP യുടെ ഭാരവാഹി പട്ടികയിലേക്ക് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നതും പരിഗണനയിലാണ്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതും ക്രൈസ്തവ വോട്ടുകളെ BJP യിൽ അടുപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. തൃശൂർ കോർപ്പറേഷനും തൃശൂർ നിയമസഭാ മണ്ഡലവും ഒക്കെ നേടാൻ BJP തന്ത്രങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ചില അപ്രതീക്ഷിത നീക്കങ്ങളുണ്ടാകും. സംസ്ഥാനത്താകെ മികച്ച വോട്ട് വിഹിതമുള്ള അറുപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും പാലക്കാട്ടും തൃശൂരും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം BJP ലക്ഷ്യമിടുന്നുണ്ട്. ജനറൽ സെക്രട്ടറിയായിരുന്ന ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതിന്റെ ഗുണം ഉണ്ടാകുമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. എല്ലാ വിഭാഗങ്ങളുമായും നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ് ജോർജ് കുര്യൻ. സംസ്ഥാനത്ത് ജില്ലാ പ്രസിഡന്റുമാരുടെ എണ്ണം മുപ്പതായി ഉയർത്താൻ കോർ കമ്മിറ്റി അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഒരു ജില്ലയിൽ ഒന്നിലധികം പ്രസിഡന്റുമാർ വരും. ഭാരവാഹികളുടെ എണ്ണം കൂടുമെന്നതിനാൽ ജാതി, മത, സമുദായ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാലിച്ചാകും പുനഃസംഘടന. ഈ സമയം കൂടുതൽ ക്രൈസ്തവർക്ക് ഭാരവാഹികളാകാൻ സാധ്യത വരും. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് BJP ക്രിസ്മസ് സ്നേഹയാത്ര നടത്തുക. ക്രൈസ്തവ സമൂഹവുമായുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് BJP യുടെ യാത്ര. കഴിഞ്ഞ ക്രിസ്മസിനും BJP നേതാക്കളും പ്രവർത്തകരും ക്രൈസ്തവ ഭവനങ്ങളിൽ എത്തിയിരുന്നു. അത് വിജയകരമായ പ്രചരണത്തിനായിരുന്നു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ചുരുങ്ങിയ കാലത്തിനിടെ പാർട്ടിയിൽ ചേർന്ന ക്രൈസ്തവരുടെ എണ്ണം കൂടിയെന്നും പറയുന്നു. പഞ്ചായത്ത് തലത്തിൽ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ വ്യാപകമായ ഭവന സന്ദർശനത്തിനാണ് ഇത്തവണ BJP പദ്ധതിയിടുന്നത്. ഭവന സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ല, ക്രിസ്മസ് ആശംസകൾ നേരുക മാത്രമാണ് ഉദ്ദേശമെന്ന് പറയുമ്പോഴും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടു തന്നെയാണ് BJP യുടെ സ്നേഹയാത്ര. കഴിഞ്ഞ തവണ സീറോ മലബാർ സഭാ ആസ്ഥാനമായ സെന്റ് തോമസ് മൗണ്ടിൽ നിന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ യാത്രയ്ക്ക് തുടക്കമിട്ടത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുമായി കൂടിക്കാഴ്ച നടത്തിയ സുരേന്ദ്രൻ ഒരു മണിക്കൂറിലേറെ സെന്റ് തോമസ് മൗണ്ടിൽ ചെലവഴിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള യാത്രയല്ലെന്നായിരുന്നു സന്ദർശനത്തിന് ശേഷമുള്ള പ്രതികരണം. മണിപ്പൂർ വിഷയം കഴിഞ്ഞ തവണ വലിയ വെല്ലുവിളിയായി. എന്നാൽ ഇത്തവണ അത്തരം വിഷയങ്ങളൊന്നുമില്ലെന്നതാണ് വസ്തുത.